പല ബന്ധങ്ങളും ഇന്ന് തകർച്ചയില. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, അതല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം, അതല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോഴേക്കുമുള്ള ജീവിതത്തിലെ യുവ മിഥുനങ്ങൾ തമ്മിലുള്ള ബന്ധ അകൽച്ച, രക്തബന്ധങ്ങൾ പോലും ഇന്ന് തകരാനുള്ള കാരണം എന്താണെന്നറിയോ? സ്വാർത്ഥതയും ഭൗതിക മോഹവും മാത്രം. ഈ ദുനിയാവിൽ അടിച്ചു പൊളിക്കണം, ഇവിടെ ആൾക്കാരെ കാണിക്കാൻ ജീവിക്കണം, ഇവിടെ ഞാൻ വലിയ വിജയമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ ബോധ്യപ്പെടുത്താൻ പറ്റാത്തൊരുത്തനാ കൂടെയുള്ളതെങ്കിൽ അവനോട് പിന്നെ അവക്ക് താല്പര്യമല്ല, അവളോട് അവന് താല്പര്യമല്ല. ഒന്നും കൂടി ഉദാഹരിച്ചു പറഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ്ങുമില്ല, അഡ്ജസ്റ്റ്മെന്റുമില്ല. പിന്നെ ആകെയുള്ളതെന്താ? വെട്ടൊന്ന് മുറി രണ്ട്. ഏകദേശം പത്ത് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുൻപ് വയറ് നിറച്ച് ഭക്ഷണം കിട്ടുമെന്നുറപ്പില്ലാതെ ജീവിച്ചിരുന്ന ആളുകളിൽ നിന്ന് വയറ് നിറഞ്ഞിട്ടും പുതിയ പുതിയ ഷോപ്പുകൾ തേടിപ്പോകുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ കഴിവില്ലാത്തവനാണോ വെട്ടൊന്ന് മുറി രണ്ട്. ഇതൊന്നും കിട്ടാതെ ജീവിച്ച കുടുംബങ്ങളിൽ പോലും ഭക്ഷണത്തിന്റെ വിലയും കുടുംബത്തിന്റെ മഹത്വവും ബോധ്യപ്പെടുത്തി കൊടുക്കുന്നിടത്ത് പല രക്ഷിതാക്കളും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കാര്യം വേഗം തീർക്കുന്നു. വിവാഹം കഴിഞ്ഞു, നാലിൻ്റെ അന്ന് കാര്യം തീർത്തു, പിന്നെ പത്തിന്റെ അന്ന് വേറെ കണ്ടു, മൂന്ന് മാസം പിന്നെ ആർക്കോ വേണ്ടി ഒരു ഇദ്ദ നാട്ടുകാരെ ബോധ്യപ്പെടുത്താനിരുന്നു, അതിൻ്റെ ഇടക്ക് പത്ത് ഇരുപത് യാത്രകൾ അവർ നടത്തി, അങ്ങനെ വീണ്ടും കഴിച്ചു, വീണ്ടും അതാ ഒരാഴ്ച കഴിഞ്ഞപ്പോ വീണ്ടും കാര്യം തീർക്കുന്നു. ചില ആളുകൾക്ക് ഇതൊരാചാരമാ, അവനവന്റെ സൗകര്യം നമ്മളെ സന്തോഷം എന്ന നിലയിലേക്ക്. മറ്റു ചിലരാവട്ടെ കേസ് കൊടുക്കുന്നു, പണമുണ്ടാക്കുന്നു. ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് മനുഷ്യന്റെ ബന്ധങ്ങളെ തകർക്കാനും വീണ്ടും കെട്ടിക്കാനും കേസ് പറയാനും കേസിന്റെ പിന്നാമ്പുറത്ത് പൈസ വാങ്ങാനും വലിയൊരു ലോബി പോലും ഇന്ന് നമ്മൾക്കിടയിൽ ഏജൻസികളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നറിയോ? ബന്ധങ്ങളെക്കാൾ ആളുകൾക്കിഷ്ടം പണത്തോടുള്ള ആർത്തിയും അതോടൊപ്പം സമൂഹത്തിലുള്ള സ്റ്റാറ്റസും മാത്രമായി ചുരുങ്ങാൻ തുടങ്ങി. ആളുകൾക്ക് എന്തിനോടാ ഏറ്റവും വലിയ താല്പര്യം? പണമുണ്ടാവണം, സ്റ്റാറ്റസ് ഉണ്ടാവണം, സ്റ്റൈലിഷ് ലൈഫ് ഉണ്ടാവണം, എങ്കിലേ ആൾക്കാർ ദാമ്പത്യത്തിനുള്ളൂ. ഇല്ലേ? ഒന്നും കൂടി ഉദാഹരിച്ചു പറഞ്ഞാൽ, പെൺകുട്ടിയാണോ റൈറ്റ് നൈറ്റ് റൈഡിന് പോകണം, രാത്രി പുറത്തു കൊണ്ടുപോകണം, എന്നിട്ട് ഓരോ ദിവസവും വെറൈറ്റികളായ ഫുഡ് വാങ്ങിക്കൊടുക്കണം, ഒരു നൈറ്റ് ലൈഫ്, ഒരു നൈറ്റ് ജീവിതം. അതോടൊപ്പം തന്നെ പുതിയ പുതിയ വസ്ത്രങ്ങൾ വേണം, വെറൈറ്റികളായ ഭക്ഷണ സ്ഥലങ്ങൾ തേടിപ്പോണം, എന്നിട്ടത് ജനങ്ങളെ കാണിച്ച് ഇൻസ്റ്റഗ്രാം റീലിട്ട് നാട്ടുകാരുടെ ഇടയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയിലാണെന്ന് ബോധ്യപ്പെടുത്തണം. അതിന് പിയ്യാപ്പിളക്ക് കഴിവില്ലേ? നാവന വേണ്ട, വേറെ കിട്ടും എന്നൊരു മാനസികാവസ്ഥ. ആ ദുഷിച്ച ചിന്തകളിലേക്ക് മക്കളെത്തുമ്പോ, ലിബറലുകൾ അവരെ എത്തിക്കുമ്പോ ചില രക്ഷിതാക്കളും കാര്യമറിയാതെ കൂടെ കൂടി ആട്ടം നടത്തിക്കൊണ്ടിരിക്കും. അങ്ങനെയാ ഓള് വളർന്ന്, അങ്ങനെയപ്പ ഞാനോളെ വളർത്തിയത് എന്ന് പറഞ്ഞ് ന്യായീകരിക്കലല്ല. ജീവിതത്തിൽ ഒരാണിന്റെ നിലയും വിലയും സമ്പത്തും അറിഞ്ഞ് ജീവിക്കുന്നിടത്താണ് ഒരു പെണ്ണിന്റെ സൗന്ദര്യമെന്നും അങ്ങനെ നിന്നെ ഏൽപ്പിച്ചു തന്നത് ദുനിയാവിന്റെ ഭംഗിക്ക് വേണ്ടി മാത്രമല്ല മോളെ, നിന്നിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മക്കൾക്ക് വേണ്ടി നീ സഹിച്ചും ക്ഷമിച്ചും ത്യാഗം ചെയ്തും ആ മക്കൾക്ക് ദീനുണ്ടാക്കി കൊടുത്ത് ആ മക്കളിലൂടെ നീ ഒരു സമൂഹത്തെ നിർമ്മിക്കുമ്പോ നിന്നെ ജനിപ്പിച്ച വാപ്പാക്ക് പോലും അള്ളാന്റെ അടുത്ത് കൂലിയുണ്ട് മോളെ എന്ന് ആണിനോടും പെണ്ണിനോടും പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം പിറ്റേന്ന് തന്നെ ക്രിമിനൽ വക്കീലിനെ കണ്ട് കാര്യങ്ങൾ എളുപ്പം കൊണ്ട് തീരട്ടെ എന്നൊരു മനോഭാവം വെച്ചു പുലർത്തുന്ന രീതിയിലേക്ക് മാറിയത് കൊണ്ടാ എത്ര ബന്ധങ്ങളാ തകരുന്നതെന്നറിയോ? എത്ര കുടുംബങ്ങളാ നശിച്ചോണ്ടിരിക്കുന്നതെന്നറിയോ? ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഇതേ രീതിയിൽ തന്നെ. പെൺമക്കൾ മാത്രമല്ല, നൈറ്റ് ലൈഫ് മാത്രം ഇഷ്ടപ്പെടുന്ന ആണ്. വീട്ടിലെ ഭക്ഷണമൊന്നും മതിയാവുന്നില്ല. പത്താം ക്ലാസ്സും അല്ലെങ്കിൽ പത്തിരുപത് വയസ്സ് വരെ ഉമ്മാന്റെ അടുത്ത് ജീവിച്ച് വളർന്നവൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് അവന് പുറത്ത് കരിച്ചതിന്റെയും പൊരിച്ചതിന്റെയും ടേസ്റ്റ് കിട്ടുന്നില്ല. അവൻ അവളെ വേണ്ടാതായി, അവൾക്കൊന്നിനും അറിയാത്തവളായി. കുറ്റപ്പെടുത്തിയും ആക്ഷേപിച്ചും പിന്നീട് അവന്റെ ജീവിതം night food, night life, night game ഈ രീതിയിലേക്ക് മാറി. അവസാനം പൈസ ഉണ്ടാക്കാനുള്ള മത്സരിച്ച ഓട്ടത്തിന്റെ ഇടക്ക് അള്ളാഹുവിനെ ഭയപ്പെട്ടും കുടുംബത്തെ സ്നേഹിച്ചും തന്റെ വയ്യാപ്പനെ ആഗ്രഹിച്ചും കാത്തിരിക്കുന്ന പെണ്ണിനെ അറിയാതെ ജീവിക്കുന്ന ആൺകുട്ടികളുണ്ട്. രണ്ടു കൂട്ടരെയും പിടികൂടിയത് എന്താണെന്നറിയോ? ഈ ദുനിയാവിനോടുള്ള അടങ്ങാത്ത മോഹം, ഈ ദുനിയാവിനോടുള്ള പവർ. പത്തറുപത് കൊല്ലം ഈ ലോകത്ത് ജീവിക്കാമെന്ന നമ്മൾക്ക് എന്തിനാ മനുഷ്യരെ ഇത്രക്ക് വാശിയും ഈഗോയും ഒക്കെ? ജീവിതത്തിലേക്ക് നാൽപ്പത് കഴിഞ്ഞവര് ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? മൂന്നിൽ രണ്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞു, ഇനി ഒന്നും കൂടി കിട്ടുമല്ലേ എന്നുറപ്പില്ലാത്തവരാ. അറുപത് കഴിഞ്ഞ് എഴുപതിന്റെ ഇടയിലേക്ക് എത്തിയവര് ചിന്തിക്കണം, അൽഹംദുലില്ലാ, കിട്ടിയതിനൊക്കെ ഞാൻ കണക്ക് പറയേണ്ടി വരുമെന്ന്. ഈ ലോകത്ത് പടച്ചോൻ ഏത് കാര്യത്തെപ്പറ്റി വിശദീകരിച്ചപ്പോഴും ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്തൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് പണമുണ്ടാകും, വലിയ ജോലി ഉണ്ടാകും, സൗന്ദര്യം ഉണ്ടാകും, എല്ലാ സന്തോഷങ്ങളും നിങ്ങൾക്ക് വാരിപ്പിടിക്കാനും പറ്റും. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. അതൊക്കെ റബ്ബ് നിങ്ങൾക്ക് നൽകുന്നത് നിങ്ങളെ കുടുംബം കൊണ്ടടക്കാനാ, അല്ലാതെ കുടുംബത്തെ മറന്നിട്ടും കുടുംബത്തെ നരകത്തിലെത്തിക്കാനും വേണ്ടിയിട്ടല്ല. ആ കുടുംബത്തെ ഭക്ഷിപ്പിച്ചും സ്നേഹിച്ചും അള്ളാന്റെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയാ. ലാ യദ്ഖുലുൽ ജന്ന. അങ്ങനെ നിങ്ങൾ ആ കുടുംബത്തോട് നീതിയോടെ പെരുമാറുന്നില്ലെങ്കിൽ, അഡ്ജസ്റ്റ് ചെയ്തും അണ്ടർസ്റ്റാൻഡ് ചെയ്തും നിങ്ങൾ അങ്ങനെ ഒതുങ്ങി അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, അന്യായമായ ഒരു ബന്ധം നിങ്ങൾ മുറിക്കുന്നുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, ലാ ജന്ന, ഒരിക്കലും അവർ അള്ളാന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഓരോ സെക്കൻഡും ചിന്തിക്കണം, എന്റെ വാക്കുകൊണ്ട് പെരുമാറ്റം കൊണ്ട് കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? എന്റെ ഒരു ക്ഷമ കൊണ്ട് കുടുംബം നന്നായി പോകുവോ? എന്റെ ഒരു ഈ രീതിയിലുള്ള ഒരു നന്മ കൊണ്ട്, സ്വഭാവത്തിന്റെ വ്യത്യാസം കൊണ്ട് എനിക്കെന്റെ കുടുംബത്തെ മനോഹരമാക്കാൻ സാധിക്കുമോ? ആ പവിത്രമായ കുടുംബം, പരിശുദ്ധമായ ബന്ധങ്ങൾ ഈ സമൂഹത്തിൽ എന്ന് തിരിച്ചു വരുന്നോ അന്നേ ഈ സമൂഹം രക്ഷപ്പെടൂ. അതുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ റോട്ടിലേക്ക് ഇറങ്ങുന്ന ഏത് ആൺകുട്ടിയോടും നീ ഏത് വാപ്പാന്റെ മോനാ മോനെ, മഗ്‌രിബാകുമ്പോഴേക്കും തിരിച്ചു പുരക്കു പോണട്ടോ എന്ന് പറഞ്ഞൊരു കാലഘട്ടത്തിൽ നിന്ന് രാത്രി ഒരു മണിക്ക് വീട്ടിന്റെ പുറത്തേക്കിറങ്ങുന്നവനോട് എന്തേ ഇവിടെ എന്ന് ചോദിച്ചാ നിങ്ങൾ നിങ്ങളെ പണിയോക്കി കാക്ക എന്ന് പറയുന്നൊരു വളർച്ചയിലേക്ക് മക്കൾ എത്തിയത് പുരോഗതിയല്ല, അധോഗതിയാ. കാരണം പരസ്പരം ബന്ധങ്ങളെ പവിത്രമാക്കി സ്നേഹിക്കുമ്പോഴേ ഏത് ബന്ധത്തെയും മനോഹരമാക്കാൻ സാധിക്കൂ. ആ പവിത്ര ബന്ധം ആരാഗ്രഹിക്കുന്നോ അല്ല അവർക്ക് കൊടുക്കുന്നതാണ് പരിശുദ്ധമായ കുടുംബജീവിതം. അതാഗ്രഹിക്കുന്നവര് അവനവന്റെ കുടുംബത്തെ പറ്റി ചിന്തിച്ച് കുടുംബ സംവിധാനത്തിൽ കൃത്യമായൊരു മാറ്റത്തിന് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഉപദേശം കൊണ്ടും തയ്യാറായെങ്കിൽ മാത്രമേ നമ്മളൊരു സമാധാനത്തിന്റെ ഒരു രാജ്യത്തേക്ക്, നാട്ടിലേക്ക് ഇനിയും നമുക്ക് എത്തിപ്പെടാൻ സാധിക്കൂ. അതിനൊരിക്കലും പഠിപ്പിക്കണ്ടാന്നോ സൗകര്യം ചെയ്തു കൊടുക്കണ്ടാന്നോ നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കണ്ടാന്നോ ഒന്നും എന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കരുത്. പക്ഷെ അങ്ങനെയൊക്കെ കൊടുക്കൽ മാത്രമാണ് ലൈഫ്, അതാണ് ഏറ്റവും അടിപൊളി ലൈഫ് എന്ന് ചിന്തിക്കരുത് കേട്ടോ. ആ തിരിച്ചറിവാണ് ഏറ്റവും വലിയ അറിവ്. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.